സിനഡിന്റെ തീരുമാനം മുറിവിൽ മുളക് പുരട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിമൂന്നാം തീയതി മെത്രാസന മന്ദിരത്തിൽ നൽകിയ സ്വീകരണത്തിലെ മറുപടി പ്രസംഗത്തിൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞത് കാപട്യമാണെന്ന് സിനഡിന്റെ സർക്കുലർ വെളിപ്പെടുത്തുന്നു. അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും മുറിവേറ്റവരായതിനാൽ താൻ സൗഖ്യത്തിന്റെ ശുശ്രൂഷയ്ക്കായിട്ടാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കുന്നുവെന്നും പ്രശ്നങ്ങൾ കേൾക്കാൻ തന്റെ രണ്ടു ചെവികൾ തുറന്നു വെച്ചിരിക്കുകയാണെന്നും പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിക്കുവാനുള്ള ഉത്തരവ് അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഒപ്പിട്ട് മഷിയുണങ്ങും മുൻപേ പച്ചക്കള്ളം പ്രസംഗിക്കുന്നത് അപലപനീയമാണ്. രാഷ്ട്രീയക്കാരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഈ പ്രവർത്തന ശൈലി ഞങ്ങൾ അംഗീകരിക്കില്ല. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ റോമിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അധ്യക്ഷതയിൽ ചേർന്ന സിനഡാലിറ്റിയെക്കുറിച്ച് നടന്ന സൂനഹദോസിന്റെ തീരുമാനങ്ങളുടെ ലംഘനമാണ് മെത്രാന്മാരുടെ പ്രവൃത്തിയിൽ നിഴലിക്കുന്നത്. ശ്രവിക്കാനും ഒരുമിച്ച് നടക്കാനും പ്രശ്നങ്ങൾ പഠിക്കാനും സിനഡ് ആവശ്യപ്പെടുന്നു. സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ സാർവത്രിക സൂനഹദോസിന്റെ പ്രബോധനം കാറ്റിൽ പറത്തി അധികാര സാക്ഷാത്കാരത്തിനായി രഹസ്യ അജണ്ടകൾ അടിച്ചേൽപ്പിക്കുന്നു. സഭയോട് മെത്രാന്മാർ പ്രതിബദ്ധത പുലർത്തുന്നതായി ദൈവജനത്തിന് അനുഭവപ്പെടുന്നില്ല. ദൈവജനത്തെ ശുശ്രൂഷിക്കേണ്ട ഇടയർ മറിച്ചാണ് ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രബോധനം ഉൾക്കൊള്ളാതെയും നടപടിക്രമം തെറ്റിച്ചും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സിനഡിൽ അടിച്ചേൽപ്പിച്ച ഏകീകൃത കുർബാന ഉൾക്കൊള്ളാൻ വൈദികർക്കും വിശ്വാസികൾക്കും കഴിയില്ല. ഇത് മനസാക്ഷിയുടെ പ്രശ്നം കൂടിയാണ്. സിനഡ് സർക്കുലർ ഉടൻ പിൻവലിച്ച് വൈദികരെയും വിശ്വാസികളെയും കേൾക്കാൻ തയ്യാറാവണം. Pontifical delegate archbishop Cyril വസലിന്റെ അധ്യക്ഷതയിൽ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ച ചെയ്ത് രൂപപ്പെടുത്തിയ പരിഹാര ഫോർമുല ഉടൻ നടപ്പിലാക്കണം. ഈ കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായ അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഈ ആവശ്യത്തിനായി നടപടികൾ സ്വീകരിക്കണം. മാർ ബോസ്കോ പുത്തൂരും മാർ റാഫേൽ തട്ടിലും ആദ്യം വൈദികരുടെ സമ്മേളനം വിളിച്ചുകൂട്ടി അവരെയും അതുപോലെ അതിരൂപതയിലെ അൽമായരെയും ആദ്യം കേൾക്കട്ടെ, എന്നിട്ടാകാം മറ്റു നടപടികൾ. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെയും അതിരൂപത അഡ്മിനിസ്ട്രേറ്ററെയും സിനഡിലെ മറ്റു മെത്രാന്മാരെയും അതിരൂപതയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് തക്കതായ പരിഹാരം കാണുന്നതുവരെ അതിരൂപതയിലെ ഇടവകകളിലേക്കോ സ്ഥാപനങ്ങളിലേക്കോ ക്ഷണിക്കേണ്ടതില്ലെന്നും അതിരൂപത സംരക്ഷണ സമിതി നിശ്ചയിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ നയിക്കുന്ന കത്തോലിക്ക സഭയിൽ പതിനായിരക്കണക്കിന് അൽമായരുടെ ഒപ്പിന് യാതൊരു വിലയില്ലെന്നും ഏതാനും മെത്രാന്മാരുടെ ഒപ്പിന് മാത്രമേ വിലയുള്ളൂവെന്നും പറയുന്നത് വലിയ എതിർസാക്ഷ്യമാണെന്നും അതിരൂപത സംരക്ഷണ സമിതി അംഗങ്ങൾ വിലയിരുത്തി. നന്ദി.